രാജ്യത്ത് വീണ്ടും covid കേസുകളും മരണങ്ങളും വർദ്ധിക്കുന്ന സാഹചര്യത്തിലാണ് ഹരിദ്വാറിൽ kumbh mela സംഘടിപ്പിച്ചിരിക്കുന്നത്. കുംഭമേളയിൽ പങ്കെടുത്ത 100-ലധികം പേർക്ക് covid സ്ഥിരീകരിച്ച റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടും kumbh mela ഏപ്രിൽ 30 വരെ തുടരുമെന്ന് തന്നെയാണ് അധികൃതർ പറയുന്നത്. നിസാമുദ്ദീൻ മർക്കസ് സമ്മേളനത്തെ താരതമ്യം ചെയ്തുകൊണ്ടാണ് ഉത്തരാഖണ്ഡ് മുഖ്യമന്ത്രി അടക്കമുള്ളവർ ഈ സാഹചര്യത്തിൽ പോലും kumbh mela നടത്തുന്നതിനെ പരസ്യമായി ന്യായീകരിക്കുന്നത്. ഉത്തരാഖണ്ഡ് മുഖ്യമന്ത്രി തിരത് സിംഗ് പറയുന്നത് മർക്കസ് സമ്മേളനത്തിൽ പങ്കെടുക്കുന്നവർക്ക് covid വരുമെന്നും എന്നാൽ കുംഭമേളയിൽ പങ്കെടുക്കുന്നവർക്ക് covid വരില്ലെന്നുമാണ്. മർക്കസ് സമ്മേളനം അടച്ചിട്ട ഒരു സ്ഥലത്താണ് നടന്നത്. എന്നാൽ kumbh mela വളരെ തുറസായി ഗംഗയുടെ തീരത്താണ് നടന്നത്. കുംഭമേളയിൽ പങ്കെടുക്കുന്നത് നമ്മുടെ സ്വന്തം ആളുകളാണ്, അല്ലാതെ പുറത്തുനിന്ന് ഉള്ളവരല്ല എന്നാണ് ഉത്തരാഖണ്ഡ് മുഖ്യമന്ത്രി തിരത് സിംഗ് വാദിക്കുന്നത്. എന്നാൽ മർക്കസ് സമ്മേളനം രാജ്യത്ത് covid വ്യാപനം ആരംഭിക്കുന്നതിന് മുമ്പേ സംഘടിപ്പിച്ചതാണെന്നും പിന്നീട് മർക്കസ് സമ്മേളനത്തിൽ പങ്കെടുത്തവർക്ക് covid സ്ഥിരീകരിച്ചപ്പോൾ അവർക്ക് പുറത്തു പോകാനുള്ള സാഹചര്യം ഉണ്ടാവാത്തതുമാണ് മർക്കസ് സമ്മേളനം ഇത്തരത്തിൽ ചർച്ചയാവാൻ കാരണമെന്നും, എന്നാൽ അതുപോലെയല്ല kumbh mela. രാജ്യത്ത് covid വളരെ തീവ്രമായ വ്യാപനം ഉണ്ടാവുമെന്ന് കേന്ദ്ര സർക്കാർ പോലും മുന്നറിയിപ്പ് നൽകിയ സാഹചര്യത്തിലാണ് kumbh mela സംഘടിപ്പിക്കുന്നത് എന്നുമാണ് സോഷ്യൽ മീഡിയയിൽ നിന്നുയരുന്ന വിമർശനം. അതായത് മർക്കസ് സമ്മേളനം രാജ്യത്ത് covid വ്യാപനം ആരംഭിക്കുന്നതിന് മുമ്പേ സംഘടിപ്പിച്ചതാണ്. അതുപോലെയാണോ covid വളരെ തീവ്രതയേറിയ സമയത്ത് കേന്ദ്ര സർക്കാരിന്റെ മുന്നറിയിപ്പ് പോലും അവഗണിച്ച് kumbh mela നടത്തുന്നത് എന്നാണ് കുംഭമേളയ്ക്കെതിരെ ഉയരുന്ന പ്രധാന ചോദ്യങ്ങൾ. കുംഭമേളയിൽ covid വ്യാപനം തടയുന്നതിനുള്ള പ്രോട്ടോകോളുകളെല്ലാം പാലിച്ചിട്ടുണ്ടെന്നും ഉത്തരാഖണ്ഡ് മുഖ്യമന്ത്രി അവകാശപ്പെടുന്നുണ്ട്. kumbh mela 12 വർഷത്തിലൊരിക്കൽ മാത്രം നടക്കുന്ന ചടങ്ങാണെന്നും ലക്ഷക്കണക്കിന് പേരുടെ വിശ്വാസവും വികാരവുമായി ബന്ധപ്പെട്ട വിഷയമാണിതെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നുണ്ട്. ജനങ്ങളുടെ ആരോഗ്യം പ്രധാനപ്പെട്ട വിഷയമാണെങ്കിലും വിശ്വാസപരമായ കാര്യങ്ങളെ അവഗണിക്കാനാവില്ലെന്നും തിരത് സിംഗ് പറയുന്നുണ്ട്. മാസ്ക് ധരിക്കാതെയും സാമൂഹ്യ അകലം പാലിക്കാതെയും ആയിരക്കണക്കിന് പേർ കുംഭമേളയ്ക്ക് വേണ്ടി ഗംഗയുടെ തീരത്ത് ഒത്തുചേർന്നത് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ വരെ റിപ്പോർട്ട് ചെയ്തിരുന്നു. covid അതിരൂക്ഷമായി പടരുന്ന സാഹചര്യത്തിലും ഇത്തരം ചടങ്ങുകൾ അനുവദിക്കുന്ന സർക്കാരിനെതിരെ കടുത്ത വിമർശനമാണ് ഈ മാധ്യമങ്ങളുടെ റിപ്പോർട്ടുകളെല്ലാം ഉയർന്നിരുന്നത്. ഉത്തരാഖണ്ഡിലെ ഏറ്റവും ഉയർന്ന പ്രതിദിന covid നിരക്കാണ് കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്തത്. 24 മണിക്കൂറിനിടെ റെക്കോർഡ് നമ്പർ കേസുകളാണ് രാജ്യത്ത് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നതും. ഈ സമയത്താണ് kumbh mela സംഘടിപ്പിക്കുന്നത് എന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. 1.84 ലക്ഷം കേസുകളാണ് രാജ്യത്ത് പുതുതായി റിപ്പോർട്ട് ചെയ്തത്. രാജ്യത്ത് ഇതുവരെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടതിലെ ഏറ്റവും വലിയ പ്രതിദിന വർധനവാണിത്. കഴിഞ്ഞ ദിവസം മാത്രം 1027 പേരാണ് രാജ്യത്ത് covid ബാധിച്ച് മരിച്ചത്. നിലവിൽ 13,65,704 പേരാണ് covid ബാധിച്ച ചികിത്സയിൽ കഴിയുന്നത്. തുടർച്ചയായി നാലാം ദിവസവും 1.5 ലക്ഷത്തിലധികം covid കേസുകളാണ് രാജ്യത്ത് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. ലോകത്ത് ഏറ്റവും കൂടുതൽ covid രോഗികളുള്ള രണ്ടാമത്തെ രാജ്യമാണ് ഇന്ത്യ ഇപ്പോൾ എന്ന കാര്യവും ഇപ്പോൾ ഓർക്കേണ്ടതുണ്ടെന്നും സോഷ്യൽ മീഡിയ ഓർമ്മിപ്പിക്കുന്നുണ്ട്.
അതേസമയം ഇന്ത്യയിൽ covid വ്യാപനം വീണ്ടും രൂക്ഷമാകുന്ന സാഹചര്യത്തിൽ മാനദണ്ഡങ്ങൾ ലംഘിച്ച് ഹരിദ്വാറിൽ കുംഭമേള ആഘോഷത്തിന് ലക്ഷക്കണക്കിന് ജനങ്ങൾ ഒത്തുകൂടിയപ്പോൾ രാജ്യത്തെ മാധ്യമങ്ങൾ ഇതൊന്നും കാണുന്നില്ലെന്നും എന്നാൽ കഴിഞ്ഞ വർഷം ഡൽഹി നിസാമുദ്ദീനിൽ വെച്ച് നടന്ന തബ്ലീഗ് സമ്മേളനത്തെ മാധ്യമങ്ങൾ രൂക്ഷമായ രീതിയിൽ ആക്രമിച്ചെന്നും ഇതിനെ ചോദ്യം ചെയ്തുകൊണ്ട് നടി പാർവതിയും ശക്തമായ വിമർശനവുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. കുംഭമേളയിൽ ഏകദേശം 30 ലക്ഷം പേരാണ് പങ്കെടുത്തത്. എന്നാൽ തബ്ലീഗ് സമ്മേളനത്തിൽ കേവലം 3000-ഓളം പേർ മാത്രമായിരുന്നു പങ്കെടുത്തിരുന്നത്. അതിൽ ചിലർക്ക് covid ബാധിച്ചതിനെ തുടർന്ന് വ്യാപകമായ മുസ്ലിം വിരുദ്ധതയാണ് മാധ്യമങ്ങൾ നടത്തിക്കൊണ്ടിരുന്നത്. ലോക്ക്ഡൌണും നിയന്ത്രണങ്ങളും സംഭവിക്കുന്നതിന് മുമ്പായിരുന്നു നിസാമുദ്ദീൻ മർക്കസിൽ ആളുകൾ തബ്ലീഗിനായി ഒത്തുകൂടിയത്. മുഖ്യധാരാ മാധ്യമങ്ങളുടെ ഈ വിവേചനത്തെ 4 സ്റ്റോറികളിലൂടെയാണ് പാർവതി വിമർശിച്ചിരിക്കുന്നത്. കുംഭമേള, തബ്ലീഗ് എന്നിവയെക്കുറിച്ചുള്ള കമന്ററി കാണുക. ഓ വെയിറ്റ്, കമന്ററി ഇല്ല, മൗനം മാത്രം എന്നാണ് കുംഭമേളയിൽ 100-ലധികം ഭക്തർക്ക് covid ബാധിച്ചു എന്ന വാർത്തയ്ക്കൊപ്പം പാർവതി പങ്കുവച്ചിരിക്കുന്നത്. കുംഭമേളയെയും തബ്ലീഗ് സമ്മേളനത്തെയും താരതമ്യം ചെയ്യരുതെന്ന് പറഞ്ഞ ഉത്തരാഖണ്ഡ് മുഖ്യമന്ത്രിയെക്കുറിച്ചുള്ള വാർത്തയും പാർവതി പങ്കുവച്ചിട്ടുണ്ട്. News desk, public Kerala.